ബിലോ ഫിഫ്റ്റീൻ കെയിൽ ഒരു ആൻഡ്രോയിഡ് ഫോൺ മേടിക്കാൻ പ്ലാൻ ചെയ്യുന്ന മിക്കവരുടെയും ലിസ്റ്റിലുള്ള ഒരു ഫോണായിരിക്കും നത്തിങ്ങിന്റെ C M F Phone two Pro. ഡിസൈന്റെയും ലുക്കിന്റെയും കാര്യത്തിൽ ഈ ഒരു ഫോണിന് ഞാൻ ടെൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് കൊടുക്കുന്നത്. കാരണം ഈ ഒരു പ്രൈസിൽ നല്ല ഒരു ബിലോ ഫിഫ്റ്റി കെ തന്നെ നമുക്ക് ഇത്രയും പ്രീമിയം ആയിട്ടുള്ള എസ്തെറ്റിക്സിലുള്ള ഒരു ഫോൺ വേറെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനി മുൻവർഷത്തെ സി എം എഫ് ഫോൺ വണ്ണുമായിട്ട് സൈഡ് ബൈ സൈഡ് കമ്പയർ ചെയ്യുവാണെങ്കിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഈ ഒരു ഫോണിൽ വന്നിട്ടില്ല എന്നും പറയാം. പെർഫോമൻസും ഡിസ്പ്ലേ ഒക്കെ വളരെ സിമിലർ ആയിട്ടാണ് തോന്നുന്നത്. ആകെ വന്നിരിക്കുന്ന ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഇതിന്റെ ക്യാമറയിലാണ്. രണ്ട് മൂന്ന് ലെൻസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫോട്ടോസൊക്കെ കുറച്ചുകൂടി ഷാർപ്പാണെങ്കിലും ഒരുപാട് ഓവർ കളേർഡ് ആയിട്ട് തോന്നി. സത്യത്തിൽ ഈ ഒരു മൂന്ന് ലെൻസിന്റെ സിസ്റ്റം കൊണ്ടുവരുന്നതിന് പകരം നല്ലൊരു മെയിൻ ക്യാമറ കൊടുക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദാ ഈ വർഷത്തെ സി എം എഫിന്റെ കൂടെ നത്തിങ് ഈ ഒരു തേർട്ടി ത്രീ വാട്ടിന്റെ അഡാപ്റ്റർ കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോണിൽ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയ മറ്റൊരു കാര്യം ഇതിന്റെ സ്പീക്കർ ക്വാളിറ്റിയാണ്. മറ്റു പല ബ്രാൻഡുകളും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുക്കുമ്പോൾ നത്തിങ് ഇപ്പോഴും മോണോ സ്പീക്കേഴ്സാണ് കൊടുക്കുന്നത്. മാത്രമല്ല, ഫോൺ വണ്ണിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു സ്പീക്കറിന്റെ ക്വാളിറ്റിയും ഇവർ കുറച്ചിട്ടുണ്ട്. ഓവറോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ഫോൺ തന്നെയാണ് സി എം എഫ്. പക്ഷേ കുറച്ചുകൂടി ബെറ്റർ ക്യാമറാസും സ്റ്റീരിയോ സ്പീക്കേഴ്സും ഒക്കെ വേണ്ടവർക്ക് മോട്ടറോളയുടെ ജി സീരീസ് കൂടി കൺസിഡർ ചെയ്യാവുന്നതാണ്.